നമുക്കിപ്പോൾ എന്നൊക്കെയാ ഉള്ളേ?
നമ്മളിവിടെ ഇപ്പോൾ പുഴുക്കാണ് കൊടുക്കുന്നത്. പുഴുക്ക് 6 ഐറ്റമാണുള്ളത്. അതിലെ ഫസ്റ്റ് ചീനി, രണ്ടാമത് ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിൽ,
ആ, കപ്പ, ചേമ്പ് പുഴുങ്ങിയത്, ആ,
ചേന, മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, പിന്നെ നമ്മുടെ നാടൻ ഏത്തപ്പഴം പുഴുങ്ങിയത്.
ഉം, ഉം, ഉം.
അങ്ങനെ 6 ഐറ്റം.
6 ഐറ്റം. ഇത്
രണ്ട് പീസ് വെച്ചിട്ട് ഒരു പ്ലേറ്റിന് 12 പീസ്, 2 ചമ്മന്തി.
ആ ആ
ഒരു പ്ലേറ്റ് കഴിക്കുന്നതിന് 50 രൂപയും പാഴ്സൽ നമ്മൾ 60 രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ. അപ്പൊ ഈ ഇങ്ങനെ വരുന്ന ആളുകളെ ഈ ഒരു പ്ലേറ്റ് ഫുള്ള് കഴിക്കുമോ?
ആ
ഇത്രയും സാധനങ്ങൾ കഴിക്കുമല്ലേ?
പിന്നെ ഒരാൾക്ക് സുഖമായിട്ട് വരാനുള്ള സാധനമുണ്ട്. അതിൻ്റെ കൂടെ ചൂട് ചുക്കാപ്പിയും കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ
ഇത് നമ്മുടെ നാടൻ വറ്റൽമുളക് വറുത്ത് അരച്ചെടുത്ത ചമ്മന്തിയാണ്.
ആ. ഉം. എല്ലാ ദിവസവും ഈ ചമ്മന്തികൾ തന്നെയാ?
എല്ലാ ദിവസവും ഈ രണ്ട് ഐറ്റം.
ഉം.
ഇത് പിന്നെ നമ്മുടെ നാടൻ കാന്താരി, കൊച്ചുള്ളി, തൈര്.
ഓ, ഇപ്പൊ നല്ല എരിവുള്ളതായിരിക്കും. എനിക്കത് കുറച്ചിട്ടാ മതി, നല്ല എരിവായിരിക്കും.
അത് എരിവിന് നമ്മൾ ഇതിൽ നാടൻ തൈര് ചേർക്കുന്നുണ്ട്.
ആ ആ ആ. ഉം.
പിന്നെ ഇതിപ്പോൾ ഈ പൂവ് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഓണത്തിന് കുറേ ആൾക്കാർ വരികയും കാണുകയും കുട്ടികൾ അതെ വന്ന് ഫോട്ടോ എടുക്കുക.
ഉം. ഒരു വലിയൊരു സന്തോഷം. ആ.
അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് എൻട്രി ഫീസോ അല്ല അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. MC റോഡിന്റെ സൈഡിലായോണ്ടേ പലരും ഇത് പോണ വഴിക്ക് കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പൊ ഒന്ന് ഇറങ്ങി കാണുകയൊക്കെ ചെയ്യാട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നശിപ്പിക്കരുത്, അത് മാത്രമേ ഉള്ളൂ.
ഇല്ലില്ലല്ല, ആ പൂവ് പറിച്ച് നശിപ്പിക്കരുത്.
ഇവിടെ പൂ പറിച്ച് നശിപ്പിക്കരുത്, കാരണം ഇതൊക്കെ ആളുകൾക്ക് നമ്മൾ ഓർഡറൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ്.
അല്ലേ, എന്നാലും ഇപ്പോൾ ഈ കുട്ടികളൊക്കെ വരുമ്പോഴേ സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ആ, ഒന്നോ രണ്ടോ ഒക്കെ അല്ലേ?
എന്നാണ്ട് ഇപ്പോൾ ഇതൊക്കെ തന്നെ അതെ അതൊക്കെ ഉണ്ടാവും.
അല്ല, ഇവിടെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അത്യാവശ്യം പൂക്കളൊക്കെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ട്.
പിന്നെ എങ്കിലും മാക്സിമം സൂക്ഷിക്കുക.
തക്കാളി വിളഞ്ഞു കിടക്കണ കണ്ടോ? തക്കാളിയും പയറും ചീനിയമരക്കയും മുളകും ഒക്കെ ആയിട്ട് എല്ലാം ഇങ്ങനെ വിളവെടുപ്പ് ഒരു സൈഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുവാണേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വെന്തി നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു തോട്ടത്തിന്റെ നടുക്കാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും തമിഴ്നാട്ടിലോ ഗുണ്ടൽപേട്ടിലോ എവിടെയെങ്കിലും ആണെന്ന്. അല്ല, കേരളത്തിൽ തന്നെയാണ്, നമ്മുടെ സ്വന്തം കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറം ഏനാത്താണ്. അപ്പോൾ ഇത് ഇവിടെ ഇതിനു മുമ്പും ഒരുപാട് നാടൻ കൃഷി രീതികളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നവരാണ്. ഇനിയുള്ളൊരു കാലം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സമയമാണ് കേട്ടോ. കാരണം ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന സാധനങ്ങളാണ്. ചേനയും ചേമ്പും കപ്പയും കാച്ചിലും മധുരക്കിഴങ്ങും ഒക്കെ ഉള്ള സാധനങ്ങൾ. പുതിയ തലമുറയ്ക്ക് അത്രയ്ക്ക് പരിചയമല്ലാത്ത ഒരു ഭക്ഷണ രീതിയാണ് ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ആളുകളത് ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷം. ഇപ്പം നോക്കിയേ, വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തു വേണ്ടി വിലയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ വെളിച്ചെണ്ണയിലാണോ ഈ ഇതൊക്കെ വറുത്ത് പലഹാരങ്ങൾ വറുക്കുന്നതെന്നൊക്കെ നമുക്ക് തന്നെ സംശയമുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ബദൽ സംവിധാനമാണ് ഇത്തരം സാധനങ്ങളാവുമ്പോൾ. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന സാധനങ്ങളാണ്, വേറെ പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇച്ചിരി മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ നല്ല സ്വാദിൽ കഴിക്കാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ കൃഷി കുറേ സാധനങ്ങളുണ്ട്, പയറും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൂക്കൃഷിയും കൂടെ ഈ തവണ നടത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറി നിൽക്കുന്നത്. ഇപ്പോൾ ഒരു 15 കിലോ പൂവ് ഇവിടെ വന്ന ആളുകൾ മേടിച്ചും പോയി. അപ്പോൾ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ്, നാടൻ രുചി വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ പുഴുങ്ങാനൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ. കപ്പയും ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ പുഴുങ്ങിയെടുക്കണ്ടേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കപ്പയാണ് അടുപ്പൊക്കെ എടുക്കുന്നത്. ഇതിങ്ങനെ ഓരോ സെക്ഷൻ തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും പുഴുങ്ങിക്കൊണ്ടിരിക്കും. മധുരക്കിഴങ്ങാണ് ഇവിടെ, ഇവിടെയാണ് ഇത് നന്നാക്കി എടുക്കുക എല്ലാം. ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, കാച്ചില്, പിന്നെ എന്നാ ഏത്തക്കായോ, ഏത്തക്കായ, കപ്പ അല്ലേ. ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശർക്കര വരട്ടി അതിലേക്ക് പഴം അല്ലേ, ഏത്തപ്പഴം അരിഞ്ഞതല്ലേ ചേർക്കാം.
അപ്പോഴാണ് കറക്റ്റ് ആ മണം വന്നത്. എല്ലാം കൂടെ ചേർന്ന് മിക്സ് ആയപ്പോ, പൊടികളും കൂടെ ചേർന്നപ്പോ നല്ലൊരു പായസം വരട്ടണ മണം.
ഇനി പലരും വന്ന് പോലും ഇവിടെ പായസത്തിന് പരിപാടി.
പായസം ഉണ്ടോന്നല്ലേ? ശരിയാണ്.
ശർക്കര വേകുമ്പോഴേ
ആ, ശർക്കര വേകുമ്പോ.
ഇത് ഇലയടക്കുള്ള കൂട്ട്, ഇലയടക്ക് അകത്ത് വെക്കുന്നത്. നമുക്ക് പുഴുക്ക് ഇവിടെ സമയം ഉച്ചയ്ക്ക് 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചുക്കാപ്പിയും ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ രാവിലെ 9 മണി തൊട്ട് രാത്രി ഒരു 11 മണി 11:30 വരെയൊക്കെ ഉണ്ടാവും.
11:30 വരെ ഉണ്ട് അല്ലേ?
രാത്രി ഉണ്ടാവും. ആ, ഇത് രാത്രി അങ്ങനെ പോലെ ഒരു 9 മണിക്ക് മുമ്പ് തീരും.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ വീണ്ടും തീരുമ്പോ ഉണ്ടാക്കും, തീരും. എന്തായാലും ഇത്ര നമുക്ക് ഒരു ദിവസം കളയാൻ വേണ്ടി വരാറില്ല, തീർന്നിട്ടല്ലേ പോവുള്ളൂ.
അല്ലല്ല, അതെ അതെ,
അപ്പൊ അതിന്റെ അർത്ഥം ആളുകൾ ഈ നാടൻ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും തിരക്കിയ ആൾക്കാർ വരുന്നുണ്ട്.
ആ,
ഇത് അറിഞ്ഞു കേട്ട് ഒരുപാട് പബ്ലിസിറ്റി ആയപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട് കഴിക്കാൻ. ദൂരെ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട് കഴിക്കാനായിട്ട്. നമ്മളിവിടെ എണ്ണ അങ്ങനെയുള്ളൊരു പരിപാടിയേ ഇല്ല.
ആ, ഇല്ല. ആ
മൊത്തം ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങളും ചുക്കാപ്പി, പാലില്ല, നാടൻ ചുക്ക് പൊടിച്ച് കരിപ്പോട്ടി ചേർത്തിട്ടുള്ള ചുക്കാപ്പിയാണ് കൊടുക്കുന്നത്.
ആ ആ ആ ഓ, പഞ്ചസാരയല്ല. ആ ആ ആ ആ ആ ആ കരിപ്പെട്ടി മാത്രം.
അല്ലല്ല, കരിപ്പോട്ടി, കരിപ്പോട്ടി. പഞ്ചസാരയും ശർക്കരയും അതിനകത്ത് ഉപയോഗിക്കാറില്ല, കരിപ്പോട്ടി. ചുക്കാപ്പി ഒരെണ്ണം 15 രൂപ, വാഴയിലപ്പം ഒരെണ്ണം 15 രൂപ, കുമ്പിളപ്പം അതായത് തെരളി ഒരെണ്ണം 10 രൂപ.
ആ ഉം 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 ആ, ഒരെണ്ണാണെങ്കിൽ അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതാണ് ഇവിടുത്തെ റേറ്റ്. രണ്ട് പീസ് ഉണ്ടാവും,
ആ, രണ്ട് പീസ് വരുന്നുണ്ട്. അപ്പൊ ഞായറാഴ്ച ദിവസവും കടയുണ്ട്, അപ്പൊ അവധിയുമില്ല.
എല്ലാ ദിവസവും ഉണ്ട്, ഒന്നുമില്ല.
ആ, രണ്ട് പീസ് വെച്ച് വരും.
ഇഷ്ടം 2 പീസ് വെച്ചാണ് കൊടുക്കുന്നത്. അപ്പം ഒരു പ്ലേറ്റിൽ 12 പീസ് വരും 6 ഐറ്റം ആകുമ്പോൾ.
അതാ ഞാൻ ചോദിച്ചത്, ഈ 12 പീസ് ആളുകൾ കഴിക്കുമെന്ന്.
പിന്നെ അതിപ്പോൾ കഴിച്ചു നോക്കാം നമുക്ക്.
അപ്പൊ അതേ കപ്പ, കാച്ചില്, ചേമ്പ്, ചേന എല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്.
അതെ,
ആള് ഒരു യൂട്യൂബറാണ്. ഇവിടെ വന്ന് നമ്മളിപ്പോ പരിചയപ്പെട്ടതാ, ഷൈജു.
ഇപ്പോൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ്.
അതെ, Shaiju blogger.
ആ, Shaiju blogger.
Shaiju blogger. അപ്പൊ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ആളാണ്.
ആ ആ ആ
നമ്മൾ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടായില്ല എന്നേ ഉള്ളൂ. നമ്മളെ പോലെയൊക്കെയുള്ള കുറച്ച് വെറൈറ്റി കണ്ടന്റുകളൊക്കെയാണ്. ഒന്ന് പറഞ്ഞു കൊടുക്ക് എല്ലാവർക്കും, എന്താണ് നിങ്ങളെ കണ്ടന്റ്?
കണ്ടന്റ് നമ്മൾ മിക്സ് കണ്ടന്റ് തന്നെയാണ്.
ആ,
നമ്മൾ ഇച്ചിരി കൗതുകമുള്ള എല്ലാ മേഖലകളിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോസ് എല്ലാം കാണുന്നതാണ്. അപ്പോൾ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒരു സർപ്രൈസായി, അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടതാണ് ഇവിടെ വെച്ച്.
അതെ. അപ്പൊ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാട്ടാ.
അതെ, ഷൈജു ബ്ലോഗർ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
സപ്പോർട്ട് ചെയ്ത് തരും.
ആ, അതെ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. കാരണം നാരങ്ങ മിഠായി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ തുറന്നപ്പോൾ തന്നെ ആദ്യം കണ്ടത്.
ആ, അത് ഒത്തിരി പേര് കണ്ടൊരു വീഡിയോ ആണ്.
അങ്ങനത്തെ ഒരു വെറൈറ്റി കണ്ടന്റുകളൊക്കെ ഉണ്ട്. നമ്മൾ മിഠായി എല്ലാവരും കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് എന്നൊക്കെ പറ്റി ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനത്തെ കുറച്ച് കൗതുകമുള്ള കാഴ്ചകൾ, കുറച്ച് വയനാടൻ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരൂടെ ഒന്ന് കഴിച്ചു നോക്കാൻ പോണം.
അതെ അതെ അതെ. ആഹാ, ഇല്ല, കഴിച്ചിട്ടില്ല.
ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്.
ഇന്ന് ആദ്യമായിട്ട് കഴിക്കാൻ പോവാ.
ഞാനും ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ വന്ന് കഴിക്കാറുള്ള സ്ഥലമാണ്. എന്നാ കഴിച്ചു നോക്കി. നിങ്ങൾ ഈ വയനാട്ടിലൊക്കെ പോകുന്നവരായതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അതെ അതെ അതെ, എനിക്കിഷ്ടം എന്താണ് ഇതാണ് ഈ മധുരക്കിഴങ്ങ് അടിപൊളിയാണ്.
മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ചമ്മന്തി അത് അങ്ങനെ കഴിക്കാറില്ല എന്ന് തോന്നുന്നു അല്ലേ?
മധുരക്കിഴങ്ങ് ചമ്മന്തിയാണ്.
ആണോ?
പിന്നെ ചമ്മന്തിയാണ്.
നമ്മൾ മധുരം ഉള്ളതുകൊണ്ട് ചമ്മന്തി കൂട്ടൂല
നമ്മുടെ വീട്ടിൽ ആഴ്ച 2 ദിവസം നമ്മൾ ഈ മധുരക്കിഴങ്ങാണ്.
മധുരക്കിഴങ്ങ്. പക്ഷെ ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ആ, കാരണം ഒരുപാട് ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിത് ഇതിനെ പണ്ട് ഇതിനെ ഒട്ടും വിലയില്ലായിരുന്നു, ഇപ്പം ഇതിന് ഭയങ്കര വിലയായിട്ടുണ്ട്.
ആ, ഇപ്പൊ നല്ല വിലയായി. ആന്നാന്ന് ഇപ്പൊ പക്ഷെ ആ ചേമ്പൊക്കെ നല്ല വെന്ത്
നല്ല മധുരക്കിഴങ്ങാണ്. എനിക്കൊന്ന് ഇവര് കുറേ സാധനമൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന അല്ലേ?
കൃഷി ചെയ്യുന്നതാ. അപ്പൊ ഇതിന്റെ ഒരു ഗുണം ഇതാണ്, നമുക്ക് എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളില്ല. ആവിയിൽ പുഴുങ്ങിയ സാധനമാണ്, ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. വേറെ അതിനൊരു ഇതൊന്നും മറ്റേ കൊച്ചു പിള്ളേർക്കൊക്കെ ഞാൻ പറയുവാണെങ്കിൽ ഇങ്ങനത്തെ ശീലങ്ങളിലോട്ടൊക്കെ നമ്മൾ കൊണ്ടുവരണം.
ഹെൽത്തി ഫുഡാണ്. സത്യം പറഞ്ഞാൽ ഞാനാണെങ്കിലും കുറേ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഈ അടിപൊളി ഫുഡ് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ ഇതാണ് അടിപൊളി ഫുഡ്, Healthy food.
സത്യം. നമ്മുടെയൊക്കെ തലമുറയിലുള്ളവര് ഇതൊക്കെ കഴിച്ച് ശീലിച്ച് ഇതൊക്കെ തന്നെയായിരുന്നു ചെറുപ്പകാലത്തല്ലേ?
അതെ അതെ അതെ.
നമുക്ക് പഴംപൊരിയും ചിപ്സൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല,
സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതൊക്കെ തന്നെ നമുക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്ക് പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഒരു താല്പര്യവും ഇല്ല, കഴിക്കാനും താല്പര്യമില്ല.
പറ്റുമെങ്കിൽ എല്ലാ വീട്ടിലും അല്ലേ ഈ ഇതുപോലെ ഫുഡൊക്കെ ഒന്ന് വരുത്തുക.
അല്ല, നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സിന് പകരേ ഈ ഒരു സാധനങ്ങളൊക്കെ കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചാൽ ആദ്യമൊക്കെ മടിയായിരിക്കും.
ഇതിലെല്ലാം അടിപൊളിയാ അല്ലേ?
അതെ.
ഏത്തയ്ക്ക പുഴുങ്ങിയതുണ്ട്,
ഈ ഒരു ഇത് നല്ല രസമുണ്ട്. അതായത് ആ കൂട്ട് കാണാൻ. ഇപ്പൊ ഒരൈറ്റം കപ്പ മാത്രം കഴിക്കുന്ന പോലെയല്ല, കപ്പയും ചേമ്പും ചേനയും കാച്ചിലും മധുരക്കിഴങ്ങും ഏത്തക്കായും എല്ലാം കൂടെ ചേർന്നിട്ടാണ് പുഴുങ്ങിയിട്ടുള്ളത്. നിങ്ങളപ്പോൾ ഇതുവഴിയൊക്കെ പോകണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിച്ചു നോക്കി കേട്ടോ. ഇഷ്ടപ്പെടായി ഒന്നും വരൂല. കാരണം ഇതിനൊന്നും വേറെ മടിപ്പിക്കുന്ന ഒരു സ്വാദോ ഓവർ മസാലകളോ ഒന്നും
മായമില്ലല്ലോ, പിന്നെ എണ്ണയെ വറുത്തെടുക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം.
ഒന്നുമല്ല. എന്ത് രസമാണെന്നറിയോ ഈ ചമ്മന്തി തന്നെ ഭയങ്കര രസമാട്ടോ. വറ്റൽമുളക് വറുത്ത് പൊടിച്ച് ചെറിയൊരു പുളിയും കൂടെ ചേർത്തിട്ട്.
ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാന്ന് തോന്നുന്നു അല്ലേ ചമ്മന്തി?
ഇത് കാന്താരി, അത് പക്ഷെ ഇച്ചിരി എരിവുണ്ട്,
കാന്താരിക്ക് തൈര് ചേർത്തെന്ന് പറഞ്ഞു, പക്ഷേ എരിവുണ്ട്.
എരിവുണ്ട്. എനിക്ക് തീരെ പറ്റൂലല്ലോ എരിവ്. ഇതാ ഇച്ചിരി എരിവും മധുരവും ഒക്കെ ചേർന്ന ചുക്ക് കാപ്പി. ഇച്ചിരി എരിവല്ല, എനിക്ക് ഇച്ചിരി നല്ല എരിവുണ്ട്. കുരുമുളകും തൊണ്ടയ്ക്കൊക്കെ ചെറിയ തോതിൽ വരുമ്പോഴേ ഇതുപോലെയാണ് ഞാൻ ഇട്ട് കുടിക്കുക. കുരുമുളക് ചുക്ക് എല്ലാം കൂടെ ചേർത്തിട്ട് കരിപ്പെട്ടി ശർക്കരയും ചേർത്ത് കുടിക്കും. നമുക്ക് ഈ ശബ്ദം ഭയങ്കര പ്രശ്നമാണല്ലോ, കാരണം ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആളുകളല്ലേ. ഡബ് ചെയ്യണമെങ്കിൽ സൗണ്ട് വേണം, വീഡിയോസ് പോലെ എടുക്കാൻ പോകുമ്പോൾ സൗണ്ട് വേണം. പക്ഷെ തണുപ്പിനോടുള്ള കൊതി ഭയങ്കരമാണ് തന്നെ. നമുക്ക് തണുത്ത വെള്ളം, ചൂടൊക്കെ വരുമ്പോൾ തണുത്ത വെള്ളം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നും, കുടിക്കുകയും ചെയ്യും. കുടിച്ചാൽ അന്ന് വൈകുന്നേരത്തിനകത്ത് എൻ്റെ സൗണ്ട് പോകും. എൻ്റെ ഈ തൊണ്ട ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ കുറേ പേര് ചോദിക്കും തൈറോയിഡ് ഉണ്ടോ? അപ്പം എനിക്ക് തൈറോയിഡ് അല്ല, തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞ വേറൊരു അസുഖമാണ്. തൈറോയിഡ് ഗ്രന്ഥിക്ക് ചെറിയൊരു നീര് വീക്കം പോലെ വരും. അപ്പം അതിന് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുക, അതിനെക്കൊണ്ട് അധികം പണിയെടുപ്പിക്കാതിരിക്കുക എന്നൊക്കെ ഉള്ളതാണ് ചെയ്യാനുള്ളത്. കോളേജിൽ പഠിപ്പിക്കുമ്പോഴായാലും ഭയങ്കര സ്ട്രെസ്സുള്ള ജോലിയല്ലേ, കാരണം ക്ലാസ്സിൽ കിടന്ന് നല്ല ഒച്ചയിൽ സംസാരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ഒരു 5 അവർ ക്ലാസ് എടുത്താൽ പിറ്റേ ദിവസം എനിക്ക് കാറ്റ് മാത്രമേ വരൂ. അങ്ങനെ ഞാൻ റെസ്റ്റൊക്കെ എടുക്കുന്ന സമയമുണ്ട്, കാരണം സൗണ്ട് ഇല്ലാണ്ട്. ഇപ്പൊ പിന്നെ അത്രയും സ്ട്രെസ് അങ്ങനെ വരാറില്ല, നമ്മുടെ വീഡിയോസിന് വേണ്ടിയുള്ള സംസാരം മാത്രമേ ഉള്ളല്ലോ. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ എൻ്റെ മരുന്നാണ് ഇത്. ഇതുപോലെ ചിലപ്പോൾ കാപ്പിപ്പൊടി തന്നെ ഞാൻ ഇടൂല, അല്ലാതെ തന്നെ ഇതുപോലെ കഷായം പോലെ വെച്ച് തുളസി ഇലയും കൂടെ ചേർത്ത് കുടിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ നാട്ടുമരുന്നുകളൊക്കെ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ പറ്റൂല, ഭയങ്കര അലർജിക്കാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളെ കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഭയങ്കര രസം കേട്ടോ. നട്ടപ്പുറ വെയിലാണ്, ചൂടാണ്. ഇതെങ്ങനെ കുടിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അങ്ങനത്തെ ഫീലല്ല ഇതിൻ്റെ കൂടെ ഇത് ചേരുമ്പോൾ. ഇതും കൂടെ ഉണ്ടെങ്കിലേ ഇതിനൊരു പൂർണ്ണതയുള്ളൂ.
ഇതാ വള്ളിപ്പയറുണ്ടായി കിടക്കണ കണ്ടാ. അപ്പൊ ഇതിപ്പോ കുറേയൊക്കെ പറിച്ചു, ഓണമൊക്കെ അടുത്ത് വരുന്നോണ്ട് പിന്നെ ഇനി ബാക്കി പറിക്കാനുള്ളതാണ് ഈ നിൽക്കുന്നത്. പക്ഷെ ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയല്ലേ. ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിലേ ഇതുപോലെ നമ്മളെയൊക്കെ അവിടെ കൃഷിയാണല്ലോ കൂടുതൽ. അപ്പോൾ ഈ വള്ളിപ്പയർ, ഇങ്ങനത്തെ പയർ, കുറ്റിപ്പയറാണ് അവിടെ കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഈ തളിരല്ല ഇതിനകത്തിപ്പോൾ ഇല്ല കാണിച്ചു തരാൻ വേണ്ടി. ഈ തളിരെല്ലാം നുള്ളി നമ്മൾ തോരൻ വെക്കും. അപ്പോൾ എല്ലായിടത്തേക്കും അങ്ങനെ ഒരു ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ചീരലേനക്കായൊക്കെ ഭയങ്കര സ്വാദാണ് ഈ പയറിൻ്റെ ഇല നുള്ളി തോരൻ വെക്കുമ്പോൾ. നട്ടപ്പുറ വെയിലാണ് കേട്ടോ. പക്ഷെ ആ വെയിലും ചൂടും ഒന്നും ഏൽക്കുന്നില്ല. നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് അങ്ങനത്തെ ഒരു വെയിലിൻ്റെ ഒരു ശക്തിയൊന്നും ഞാൻ അറിയുന്നില്ല. ഇപ്പൊ ഒന്ന് മങ്ങിയതാ. നിറച്ച് പൂക്കളും പയറും എല്ലാം കൃഷി ചെയ്ത പറമ്പിൽ വന്നിങ്ങനെ നിൽക്കുമ്പോഴേ, ചെറുതിലൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മൾ പറിച്ചും വീട്ടിൽ നിന്ന് പറിച്ചൊക്കെ കറി വെച്ചിട്ടുള്ള ശീലം. ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. ഭയങ്കര സന്തോഷം. സാലഡ് വെള്ളരി ഉണ്ടായി കിടക്കണതാണ്. ഇപ്പോൾ കുറച്ച് മൂത്തതും നല്ലതും ഒക്കെ ചേട്ടൻ പറിച്ചങ്ങ് കൊണ്ടുപോയി അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അല്ലാത്തത് കുറച്ച് ഇവിടെ നിർത്തിയേക്കണതാ. ഇത് വാടാമല്ലി ചെടികളാണ്. നിറച്ച് വെള്ളയും പിന്നെ വയലറ്റും. ശരിക്കും ഈ പൂക്കൾ കൊണ്ടിട്ടാണ് നമ്മൾ ഈ വാടാമല്ലി കളർന്ന് പറയണേന്ന് തോന്നുന്നു അല്ലേ. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ പൂക്കളുടെ വിളവെടുപ്പ് എടുത്താണ് കേട്ടോ. 15 കിലോ പൂവിനാണ് ഇന്ന് ഓർഡർ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകാൻ ആൾ വരും.
അതെ അതെ.
നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ ഞാൻ അധികം ഇല്ല അല്ലേ കൃഷി
ആ ഇല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറുതായിട്ട് ചെയ്ത് നോക്കി, വിജയകരമായിരുന്നു.
തുടങ്ങി. ആ,
അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇച്ചിരി വിശാലമായിട്ട് ചെയ്തു.
അപ്പൊ ആൾക്കൊക്കെ ഇത്തവണ ഓണത്തിന് പൂവ് വരെ പുറത്തുനിന്ന് മേടിക്കണ്ട അല്ലേ?
പക്ഷേ അത് മേടിക്കണ്ട. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വാടാമല്ലിയുണ്ട്, പിന്നെ ജമന്തി.
നമ്മളെ വീട്ടില് എല്ലാ സാധനങ്ങളും. വാടാമല്ലി, ജമന്തി.
അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ഉണ്ട്.
അല്ല ഞാൻ പറയുകയാണ്, ഇവിടെ നിങ്ങൾക്ക് പച്ചക്കറി മുതൽ സകല സാധനങ്ങളും നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്ത് ഓണം ആഘോഷിക്കാന്നൊക്കെ പറയാം.
ആ, അത്ര നമ്മളങ്ങോട്ട്. അതെ അതെ അതെ
അതായിരുന്നല്ലോ പണ്ട് കാലത്തെ ഓണം എന്ന് പറയുന്നത്. ഇപ്പോഴല്ലേ നമുക്ക് ഇൻസ്റ്റന്റ് ഓണത്തിലേക്കൊക്കെ വന്നത്.
അതെ, വീട്ടിൽ. അതെ അതെ.
അപ്പൊ അതൊരു വലിയ സന്തോഷം.
ആ,
കാരണം ഇവരെയൊക്കെ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇങ്ങനെയൊക്കെ അവരുടേതായ, നമുക്കെല്ലാവർക്കും തിരക്ക്, അതിൻ്റെ ഇടയിൽ കൂടി ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മെനക്കെട്ട് നിൽക്കുന്നു. ഇപ്പൊ ഞായറാഴ്ച പോലും വിശ്രമമില്ലാതെ രാവിലെ പണി തുടങ്ങിയതാണ്.
ഇല്ല, വിശ്രമമെന്ന് പറയുന്ന സംഭവമില്ല.
ഇല്ല, ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിലൊരു പ്രശ്നം വന്നാൽ നമുക്ക് അരിയില്ല, പച്ചക്കറിയില്ല, സാധനങ്ങളില്ല, പൂവില്ല.
അതെ അതെ അതെ.
തമിഴ്നാട്ടിലൊരു പ്രശ്നം വന്നാൽ നമ്മൾ ചിലപ്പോൾ ഓണം ആഘോഷിക്കില്ല. കാരണം പൂക്കളുടെ. പക്ഷെ നമ്മൾ തന്നെ കുറച്ച് പേര് ഇങ്ങനെയൊക്കെ ഇറങ്ങാമെങ്കിൽ ഇതെല്ലാം നമുക്ക് ഇവിടെ തന്നെ അല്ലേ, മറ്റൊരു സംസ്ഥാനത്തെ ആശ്രയിക്കാതെ തന്നെ എല്ലാം നമുക്ക് വിളവെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ഇപ്പം കൃഷിഭവൻ്റെ, അതെ, കൃഷിഭവൻ്റെ തന്നെ ഇപ്പോൾ ഇവിടെ പൂക്കൃഷിയുടെ പലയിടത്തും ഉണ്ട്.
ആ പൂക്കൃഷി, അതെ അതെ അതെ. ഇത്തവണ കുറേ സ്ഥലത്തുണ്ട് അല്ലേ സർക്കാരിന്റെ നേതൃത്വത്തിൽ പൂക്കൃഷിയും കാര്യങ്ങളൊക്കെ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ രണ്ട് ബന്ധിയും ഒക്കെ പിടിപ്പിക്കും.
അതെ, വ്യാവസായികമായിട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട് നല്ല.
അതുപോലെയല്ല ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതിനെ തുടങ്ങാമെങ്കിൽ
കാരണം ഈ ജോലിക്കാർക്കുള്ള പ്രശ്നങ്ങൾ കാരണം.
ഞാൻ നമ്പർ കൊടുക്കാം, ആർക്കെങ്കിലും ഇതൊരു പ്രചോദനമാണെങ്കിൽ ആളെ വിളിച്ചോട്ടോ. അപ്പൊ അതിന്റെ ഉപദേശങ്ങളൊക്കെ തരും.
തീർച്ചയായിട്ടും നമ്മൾ ഇതേ കണക്ക് പലരെയും വിളിച്ച് ചോദിച്ചറിഞ്ഞിട്ടാണ് നമ്മളിത് ഈ ഫീൽഡിൽ ഇറങ്ങിയത് തന്നെ.
ചോദിച്ച് അല്ലേ.
ഇപ്പം ഏതാണ്ട് 10-12 വർഷം കൊണ്ട് കൃഷി ഫീൽഡിലുണ്ട്.
ഉണ്ട്
പിന്നെ ഈ പച്ചക്കറികളുടെ എല്ലാം തൈകളുടെ വിപണനമുണ്ട്, വിത്തുകളുടെ ഇല്ല, തൈയായിട്ട്.
തൈകള് ഉണ്ട്. ആ, തൈയായിട്ട് മുളപ്പിച്ചു കൊടുക്കണം.
അതെ.
ദാ ഈ സാധനം കണ്ടിട്ടുണ്ടോ? പിന്നെ നമ്മൾ വാളങ്ങ എന്നാണ് പറയണത്. വള്ളിയായിട്ട് പടർന്ന് കിടന്നുണ്ടാവും. ഇവിടെ എന്താ വാളരിപ്പയർ അല്ലേ? വാളരിപ്പയർ. അപ്പൊ ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തുട്ട പേരെന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ വാളങ്ങ എന്നുള്ള പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ ഇത് ഞാൻ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം മാത്രം കണ്ടൊരു സംഗതിയാണിത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെയും കണ്ടു. ഇതാ ഇതിന്റെ അറിയോ, അഗസ്തി ചീരയുടെ പൂവ്. ഇല കറി വെക്കൂല. അപ്പൊ ഇലയും പൂവും. ഇതൊരു വലിയ മരമാണ് കേട്ടോ. നമ്മളെ വീടിന്റെ മുറ്റത്തെല്ലാം മരമാരി നട്ടുപിടിക്കാൻ പറ്റുന്ന സാധനം. ഇതിന്റെ കളർ കണ്ടാ കണ്ടാ എൻ്റെ ഉടുപ്പിന്റെ കളറും പൂവിന്റെ കളറും എല്ലാം ഒരേമാതിരി തന്നെ. നല്ല കളർ ഇത്. പക്ഷെ ഞാൻ അധികം കണ്ടിരിക്കണ വെള്ളയാണ്. വെള്ള പൂവുണ്ട്. എനിക്ക് പക്ഷെ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ സാധനം. ചെറിയൊരു കയ്പുണ്ട്. മുരിങ്ങയിലേൻ്റെ പൂവൊക്കെ നമ്മൾ ഒലത്തിയിട്ട് കഴിക്കൂലേ, അതിൻ്റെ വേറൊരു തരം പൂവ്. പൂവ് കറി വെക്കണ വേറെ ഐറ്റം ഉണ്ടോ തോന്നുന്നു. മുരിങ്ങയും ഇതും മാത്രമാണെന്ന് തോന്നുന്നു പൂക്കളായിട്ട് കറി വെക്കുന്ന. പിന്നെ അതാ കൂണുണ്ട്. നല്ല നാടൻ പച്ചമുളക്. അതായത് നമ്മളിപ്പോൾ കാണിച്ചു തന്നില്ലേ, ആ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ആ മുളക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ചന്തം കണ്ട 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 എന്താ ആരോഗ്യമായിട്ടിരിക്കണു അല്ലേ. പിന്നെ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടുവന്ന മറ്റേ ചീനി അമരയ്ക്ക, അമരപ്പയറ്, ഇതാ വെണ്ട. ഇനി വേറെ ഇപ്പോൾ കാണാൻ തക്കാളി ഉണ്ട് ഇപ്പുറത്ത്. ഇതാ അത് പച്ച. ഇത് കണ്ടിട്ടുണ്ടോ? ചേനയുടെ തണ്ടാണ്. നമ്മളിതൊക്കെ തോരൻ വെക്കുമായിരുന്നു, ചേനയുടെ തണ്ടും ചേമ്പിൻ്റെ തണ്ടും ഒക്കെ. ഇപ്പം പക്ഷെ ഇതൊന്നും കടകളിലും മേടിക്കാൻ കിട്ടണില്ല. ചേനയും ചേമ്പൊന്നും കൃഷി ചെയ്യണ വീടുകളിലല്ലാതെ ഒന്നും കിട്ടാനില്ല. അപ്പം എന്തായാലും ഇവിടെ വന്നാൽ ഇതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതേ നമ്മുടെ കണിവെള്ളരി. വിഷുവിന് കണി വെക്കണമെങ്കിൽ ഈ വെള്ളരിക്കയിലേ നമ്മളൊക്കെ കണി വെക്കോളൂ. ഇതാണ് ചെരക്ക. ചെരക്കയുടെ തന്നെ ഇങ്ങനെ നീളത്തിൽ, അയ്യോ വെയിറ്റ്, നീളത്തിലുള്ളതും ഉണ്ട്, അല്ലാണ്ട് ഇതുമുണ്ട്. ഈ ചെരക്ക എനിക്കൊക്കെ ഓർമ്മ എന്നാന്നറിയോ, ഈ ചെരക്ക ഉണങ്ങും കേട്ടോ. നന്നായി ഉണങ്ങി കഴിയുമ്പോൾ ഈ തൊണ്ട് നല്ല ഹാർഡാവും. എന്നിട്ട് ഇതിൻ്റെ ഇത്രയും ഭാഗം ഇങ്ങനെ വെട്ടി അങ്ങ് മാറ്റും. അപ്പോൾ ഇതെന്താ, ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം മൊത്തം നമ്മളെടുത്ത് കളഞ്ഞ് കഴിയുമ്പോൾ ഇതെന്താവും, ഇതൊരു പാത്രമാവും. എന്നിട്ട് ഇതിലിങ്ങനെ കെട്ടി തൂക്കി നമ്മളെ ഓല വെച്ച വീടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇറയിലിടും. അതിനകത്ത് ഉമിക്കരി പൊടിച്ച് വെക്കും. അപ്പോൾ രാവിലെ പല്ല് തേക്കാൻ നേരത്ത് അതിനകത്ത് കൈയിട്ട് ഉമിക്കരി എടുത്ത് പല്ല് തേക്കുന്ന ഒരു ഓർമ്മയാണ് ഇത് കാണുമ്പോൾ വരുന്നത്. ഇതാ ചക്കപ്പഴം, പച്ചച്ചക്കയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വരുന്നതല്ല, അല്ലാതെ തന്നെ നാട്ടിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോക്കൊക്കെ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ചക്ക മേടിക്കും. അമ്പഴങ്ങ, അമ്പട ഇന്നിപ്പോൾ അമ്പഴങ്ങ ഇല്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അമ്പഴങ്ങ അതൊന്നും ശരിക്കും വേറെ ഒരിടത്തും ഇപ്പോൾ കാണാൻ കിട്ടാത്ത സംഗതിയാണ്. അപ്പോൾ അമ്പഴങ്ങ മേടിച്ചു കൊണ്ടുപോയി അച്ചാറിട്ട് വെച്ചു. ഞാൻ എടുത്തിട്ടില്ല, എപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ചക്കപ്പഴം മേടിച്ചുകൊണ്ട് പോയി ഞാൻ വരട്ടി ചക്ക അടയുണ്ടാക്കി. ഇവിടെ നിന്നാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുക. അത് ഈ കാലം തെറ്റിയിട്ട് നമുക്കിതൊക്കെ കിട്ടുമെന്ന് ചുരുക്കം. ഇപ്പോൾ എല്ലായിടത്തും ചക്ക തീർന്നിട്ടില്ലേ, പക്ഷെ ഇവിടെ എപ്പോഴും ഈ ആഴ്ചയും കൂടെ ചക്ക കാണും. അപ്പോൾ നല്ല പുഴുക്കും ചമ്മന്തിയും ചുക്ക് കാപ്പിയും ഒക്കെ കുടിച്ച് വെച്ച് നിൽക്കുക കേട്ടോ. തെരളി ഞാൻ കഴിച്ചു, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം അത് രാവിലെ വന്നപ്പോൾ തന്നെ വിശപ്പായതുകൊണ്ട് ആദ്യം തന്നെ കഴിച്ചു പോയി. പിന്നെ ഇവിടെ നല്ല നാരങ്ങ വെള്ളം കിട്ടും, ഇച്ചിരി എരിവൊക്കെ ഉള്ള നാരങ്ങ വെള്ളം, പൈനാപ്പിളൊക്കെ ചേർത്ത്. അപ്പം അങ്ങനെ കുറേ എന്നുവെച്ചാൽ വേറിട്ട സാധനങ്ങൾ ഇനിയിപ്പോൾ കഴിക്കാൻ വേണ്ടി വേണ്ട, നിങ്ങൾക്ക് പച്ചക്കറികളും നാടൻ സാധനങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ തൈ വേണം, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനത്തെ ആവശ്യങ്ങൾക്കും ഇവിടെ വരാം. നല്ല ഉപ്പേരിയൊക്കെ വറുത്ത് കൊടുക്കണ്ടല്ലേ? ഏത്തക്ക കായ ഉപ്പേരി ഉണ്ടല്ലോ ഓണത്തിന്, ഉപ്പേരിയും ഉണക്കക്കപ്പയും എന്ന് വേണ്ട ഏകദേശം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് Kollam ജില്ലയിലാണ്. Kollam ജില്ലയിലാന്ന് പറയുമ്പോൾ ഈ പാലം ഏനാത്ത് പാലത്തിൻ്റെ തൊട്ടിപ്പുറയാണ് കുളക്കട എന്ന സ്ഥലത്തിന് പറയുക. പാലം അപ്പുറം കയറി കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ല ആവുകയും ചെയ്തു. പാലത്തിൻ്റെ അപ്പുറത്തും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാലത്തിൻ്റെ ഇപ്പുറമാണ്. Location ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് കിട്ടും. ധരണി ഫാംസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട് മനുച്ചേട്ടൻ്റെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിക്കാം. പറഞ്ഞു തരാൻ മനസ്സുള്ള ഒരാളാണ്. എല്ലാവരും കൃഷിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.